ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ചിക്കൻ ബിരിയാണി തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ക്രിസ്മസ് ഒക്കെ അല്ലേ, അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ happy Christmas and happy new year. അതുകൊണ്ട് നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്ന ഇന്ത്യ ഗേറ്റിൻ്റെ അരിയാണ്, ബസ്മതിയാണ്. അപ്പോൾ ഇത് ഞാൻ ഒരു കപ്പ് റൈസാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ഇത് ഞാൻ കഴുകി വൃത്തിയാക്കി കുതിരാൻ വേണ്ടിയിട്ട് ഒരു അരമണിക്കൂർ തൊട്ട് ഒരു മണിക്കൂർ വരെ വെക്കാം. അപ്പം ഞാനിത് ഒരു മണിക്കൂറാണ് വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ചിക്കനുള്ള മസാല തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് മുളക് പൊടിയും കാശ്മീരി ചില്ലിയും മസാലപ്പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഒരു പകുതി നാരങ്ങയുടെ നീരും കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഞാൻ ഒഴിച്ചു കൊടുത്ത് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുവാണ്. ഈ പൊടിയുടെ അളവെല്ലാം നിങ്ങളുടെ ചിക്കൻ എടുക്കുന്ന അനുസരിച്ചിട്ടുള്ളത് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന ചിക്കൻ അനുസരിച്ചിട്ടുള്ള മസാലയാണ് ഞാനിവിടെ തയ്യാറാക്കുന്നത്. ഇനി നമുക്കിത് നന്നായിട്ട് ചിക്കനെല്ലാം പുരട്ടി ഇതും നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. ചിക്കൻ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ ഒരു അരമണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓയിലിൽ ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിതുപോലെ ഒരു പാത്രത്തിലേക്ക് വെളിച്ചെണ്ണ തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇത് കുറേശ്ശെ ഇട്ട് കൊടുത്ത് ഞാനിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ പോവാണ്. ഇത് ഒരു സൈഡായതിന് ശേഷം നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ എല്ലാ സൈഡും നന്നായിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിപ്പോൾ ആയിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് കോരി മാറ്റിയതിന് ശേഷം ബാക്കിയുള്ളതും കൂടി ഇതുപോലെ ചെയ്തെടുക്കാം. ചിക്കൻ എല്ലാം ഫ്രൈ ചെയ്തതിന് ശേഷം ബാക്കി വന്ന ഓയിലിലേക്ക് തന്നെ ഞാനൊരു മൂന്ന് സവോളയും രണ്ട് പച്ചമുളകും കൂടി കട്ട് ചെയ്ത് ഇട്ട് കൊടുത്ത് ഇതൊന്ന് വഴറ്റിയെടുക്കാൻ പോവാണ്. ഗ്രേവിക്കനുസരിച്ച് നിങ്ങൾക്ക് സവോള കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. ഇതൊരു പകുതി വേവാകുമ്പോഴത്തേക്കും ഇതിലേക്ക് ചെറുതായി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് ഇത് നന്നായിട്ടിനി വഴറ്റിയെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് ഇത് നന്നായി നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ദാ ഇതുപോലെ നന്നായി വഴണ്ട് വരുമ്പോൾ ഇതിലേക്കിനി പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കാശ്മീരി ചില്ലി, കുരുമുളക് പൊടി, മസാലപ്പൊടി ഇതെല്ലാം കൂടെ ചേർത്ത് ഈ പൊടികളുടെ എല്ലാം പച്ചമണം മാറുന്നതുവരെ ഇത് നന്നായിട്ടൊന്ന് നമുക്ക് വഴറ്റി കൊടുക്കാം. പൊടിയുടെ എല്ലാം പച്ചമണം മാറിയതിന് ശേഷം ഇതിലേക്ക് നന്നായി പഴുത്ത ഒരു തക്കാളി കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഈ തക്കാളി നന്നായി ഇതിലൊന്ന് ഉടഞ്ഞു വരണം. അതുവരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം.
തക്കാളിയെല്ലാം നന്നായി ഇതുപോലെ ഉടഞ്ഞു വരണം. ഉടഞ്ഞു വന്നതിന് ശേഷം ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. തീരെ കുറച്ച് മതി. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കുമ്പോൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനിലേക്ക് ഇട്ട് കൊടുത്ത് ഇതെല്ലാം കൂടി നന്നായിട്ട് നമുക്കതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ടെല്ലാം മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഇനി അവസാനമായിട്ട് മല്ലി പുതിന കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഗ്യാസ് ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ മസാല ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. ഇനി റൈസ് എങ്ങനെ തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഒരു കുക്കർ വെച്ച് ചൂടായതിന് ശേഷം അതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കറുവപ്പട്ട, തക്കോലം, ഗ്രാമ്പൂ, ഏലക്ക, പെരിഞ്ജീരകം എന്നിവ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ചൂടായതിന് ശേഷം ഇതിലേക്ക് കുറച്ച് സവോള കട്ട് ചെയ്തതും ഈ സമയത്ത് ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത് ഇട്ട് കൊടുക്കാവുന്നതാണ്. എരിവ് വേണ്ടവർക്ക്, വേണ്ടാത്തവർക്ക് ചേർക്കണ്ട, ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പൈനാപ്പിളും പുതിന, മല്ലി ഇത് എന്നിവ കൂടെ ഇട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ചെറുതായിട്ടൊന്ന് വഴറ്റി വന്നതിന് ശേഷം ഇതിലേക്ക് റൈസ് എടുത്ത അതേ കപ്പിൽ ഒരു ഒന്നര കപ്പ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. തിളച്ച് വന്നതിന് ശേഷം ഇതിലേക്ക് ഒരു പകുതി നാരങ്ങയുടെ നീര് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് ഇത് വീണ്ടും ഒന്ന് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കാം. റൈസ് ഇടുന്നതിന് മുമ്പ് തന്നെ ഉപ്പെല്ലാം കറക്റ്റാണോ എന്ന് നോക്കിയിരിക്കണം. റൈസ് ഇട്ടതിന് ശേഷം ഉപ്പ് ചേർക്കാൻ പാടില്ല. ഇപ്പോൾ കറക്റ്റ് ഉപ്പും എല്ലാം പാകത്തിനുണ്ട്. ഇതിനി ഒന്ന് നന്നായി തിളച്ചതിന് ശേഷം നമ്മൾ ഊറ്റി മാറ്റി വെച്ചിരിക്കുന്ന റൈസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. റൈസ് ഇട്ടതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുകയും വേണം. നന്നായിട്ടിപ്പോൾ തിളച്ച് വരുന്നുണ്ട്. വെള്ളവും റൈസും ഒരേ ലെവലിലെത്തുമ്പോൾ ഇതുപോലെ നമ്മൾ നിരപ്പാക്കി കൊടുക്കണം റൈസെല്ലാം. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് കുറച്ച് അലങ്കാരപ്പണികൾ ചെയ്യാനുണ്ട്. ആദ്യം തന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പൈനാപ്പിൾ ഇതിലേക്ക് വിതറി കൊടുക്കാം. ഇനി ഇതിന് മുകളിലായിട്ട് കുറച്ച് പുതിന മല്ലി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതും കൂടെ ഇതിന് മുകളിലായിട്ട് ഇതുപോലെ തന്നെ വിതറി കൊടുക്കാം. രണ്ട് മൂന്ന് സ്പൂൺ വെള്ളത്തിലേക്ക് കുറച്ച് മല്ലിപ്പൊടി കട്ടയൊന്നും കൂടാതെ നമുക്കൊന്ന് കലക്കിയെടുക്കാം. എന്തിനാണെന്നല്ലേ, നമുക്ക് ബിരിയാണിക്ക് നല്ലൊരു കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം നിങ്ങൾക്കിത് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് കളർ കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ദാ ഇതുപോലെ ഞാൻ കട്ടയൊന്നും ഇല്ലാതെ ഞാൻ കലക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു സ്പൂണിൻ്റെ ബാക്ക് ഭാഗം വെച്ചിട്ട് ഇതുപോലെ ഒരു ഹോളുണ്ടാക്കി അതിലേക്ക് ഇതുപോലെ കുറച്ച് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്.
ഇനി ലാസ്റ്റായിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ മസാലയിൽ നിന്നും മുഴുവനായി വെക്കണമെങ്കിൽ അങ്ങനെയും വെക്കാം. ഇതിപ്പോൾ ഞാൻ ഇതിൽ നിന്ന് രണ്ട് പീസും കുറച്ച് ഗ്രേവിയും മാത്രം എടുത്ത് ഇതാ ഇതുപോലെ വെച്ചിട്ട് ഇതിനെ ഒന്ന് പ്രസ് ചെയ്ത് താഴേക്ക് അമർത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതും വെച്ചതിന് ശേഷം നമുക്ക് കുക്കറിൻ്റെ അടപ്പ് വെച്ച് മൂടി ഫിസിൽ വെച്ച് ഒരു ഇരുപത് മിനിറ്റ് വരെ നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അതും ലോ ഫ്ലെയിമിൽ വേണം ഇത് കുക്ക് ചെയ്ത് വെക്കാനായിട്ട്. ഇതാ ഇപ്പോൾ കാണാൻ തന്നെ എന്താ ഭംഗി, ഇതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളിതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ, മസ്റ്റായിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതാ ഞാൻ കുക്കറിൻ്റെ അടപ്പ് വെച്ച് മൂടിയിട്ടുണ്ട്. ഇനി ഒരു ഇരുപത് മിനിറ്റ് വരെ ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഇരുപത് മിനിറ്റിന് ശേഷം നമുക്കിത് ഗ്യാസ് ഓഫ് ചെയ്ത് ഇതിൻ്റെ സ്റ്റീമെല്ലാം പോ പോയതിന് ശേഷം ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ട്. ഇതാ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. റൈസ് ഒന്നും ഒട്ടിപ്പിടിക്കുന്നതേ ഇല്ല. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. പിന്നെ നമ്മുടെ ചാനലും കൂടി ആദ്യമായി ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ എല്ലാവർക്കും നമ്മുടെ ക്രിസ്മസ് ആശംസകൾ ഞാൻ നേരുന്നു. Thank you for watching.